ഹലോ, ഇന്ന് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു സ്നാക്സായ അരുണ്ടയാട്ടാ തയ്യാറാക്കുന്നത്. ഈ അരുണ്ടേനെ വളരെ എളുപ്പത്തിൽ മാത്രമല്ല വളരെ ടേസ്റ്റി ആയിട്ടും കൂടി തയ്യാറാക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അരി എടുത്തിട്ട് കുറച്ച് നേരം കഴുകിയിട്ട് വെള്ളമൊക്കെ വാലാനായിട്ട് വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ചോറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന മട്ടരിയാട്ടാ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാ അരി നമ്മൾ വറുത്തെടുക്കേണ്ടത്. തീ അധികം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അരി പെട്ടെന്ന് കരിഞ്ഞു പോകും. അരി പാകമായിട്ട് വരുമ്പോൾ അരി ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന ശബ്ദം വരൂട്ടാ. അരി അങ്ങനെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അരി വറുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ വേറൊരു അടുപ്പിൽ ഇതിലേക്ക് വേണ്ട ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര നന്നായിട്ട് ഉരുകി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ അരുണ്ടിക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അരി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അരിയെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഏലക്കായ തോലി കളഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കാഷ്നട്ടും കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് നന്നായി വീണ്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുത്തെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വലിപ്പമുള്ള പാത്രത്തിലേക്ക് ഇടായിരിക്കും നല്ലത്, നമുക്കതൊന്ന് കുഴച്ച് സെറ്റാക്കാനായിട്ട്. അരി വറുക്കാനെടുത്ത പാത്രത്തിലേക്ക് തന്നെയാണ് ഞാനത് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ആദ്യം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയും പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള പൊടിയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കൈ കൊണ്ടെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ മിക്സ് നല്ല സോഫ്റ്റാട്ടാ. അത് കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉരുളകളാക്കി എടുക്കാൻ പറ്റും. കുറച്ചും കൂടി കഴിഞ്ഞ് ഉരുളകളൊക്കെ തണുക്കുമ്പോൾ കട്ടിയായിക്കോളും. അങ്ങനെ ഞാനെല്ലാതും ഉരുളകളാക്കിയിട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അരിയുണ്ട നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ അരിയുണ്ട വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ നെയ്യൊക്കെ ചേർത്തിട്ടുള്ള കാരണം ഇത് നല്ല ടേസ്റ്റിയാണ്. സ്കൂളൊക്കെ വിട്ടിട്ട് മക്കളൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.